Hello friends, pets gallery പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ദേ നമുക്ക് പ്രീമിയം ക്വാളിറ്റിയിലുള്ള പപ്പീസ് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. പപ്പീസ് വന്നിട്ട് കോക്കർ സ്പാനിയലാണ് ബ്രീഡ്. കോക്കർ സ്പാനിയൽ എന്ന് പറയുന്നത് അത്യാവശ്യം ഹെയറി ബ്രീഡാണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ വളരെ ഈസിയാണ്. ഒരു ഹെയറി ആണെങ്കിലും നമുക്ക് ഭയങ്കര ബുഷി ഹെയറി ആയിട്ടല്ല വരുന്നത്, അത്യാവശ്യം ലെങ്തി ആയിട്ട് കേളി ആയിട്ടുള്ള ഹെയർ ആണ്. നമുക്ക് ലേഡീസിനൊക്കെ പ്രത്യേകിച്ച് ഇഷ്ടപ്പെടുന്ന ഒരു സ്പീഷീസും കൂടെയാണ് കേട്ടോ കോക്കർ സ്പാനിയൽ എന്ന് പറയുന്നത്. കാരണം ഇവന്മാരുടെ രൂപം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ക്യൂട്ടായിട്ടുള്ള ഒരു പാവം പിടിച്ച പോലത്തെ മുഖമാണ് കേട്ടോ. എന്നാൽ അത്യാവശ്യം ഗാർഡിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവന്മാർ നന്നായിട്ട് കുരക്കവും കാര്യങ്ങളൊക്കെ ചെയ്യും കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള മെയിൽ ഫീമെയിൽ പപ്പീസ് നമുക്ക് ഇന്ന് അവൈലബിൾ ആണ് കണ്ടോ. ഇതിൽ വന്നിട്ട് golden pure golden shade ഉണ്ട്, പിന്നെ ഗോൾഡനും വൈറ്റും ഉണ്ട്, അതുപോലെ തന്നെ പ്യുവർ ബ്ലാക്കും ഉണ്ട്, ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോംബോയും ഉണ്ട്. അപ്പോൾ നല്ല ഭംഗിയുള്ള പപ്പീസാണ് അവൈലബിൾ ആയിട്ടുള്ളത് ഇന്ന്. മെയിൽ ഫീമെയിൽ ബോത്ത് രണ്ടും അവൈലബിൾ ആണ്. നമുക്ക് വീടിനകത്തും അതുപോലെ തന്നെ വെളിയിൽ കൂടിലും എങ്ങനെ വേണേലും കീപ്പ് ചെയ്യാവുന്ന ഒരു ബ്രീഡാണ് കേട്ടോ. ഇവന്മാർ ഹെയറി ആണെങ്കിൽ കൂടിയും നമുക്ക് ഒരുപാട് ഈ ചട പിടിച്ച് മോശമായി പോകുന്ന പോലത്തെ ഹെയർ ഒന്നും അല്ല കേട്ടോ. കേളി ഹെയർ ആണ്, പക്ഷെ മെയിൻറ്റെയിൻ ചെയ്യാൻ വളരെ ഈസിയാണ്. എല്ലാവരും ഭയങ്കര പ്ലേഫുൾ ആയിട്ടുള്ള പപ്പീസാണ് നമുക്ക്. അപ്പോൾ ഇവരുടെ ആരെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം. ബ്രീഡ് വെച്ചിട്ട് നോക്കാനാണെങ്കിൽ ഇവർക്ക് നല്ല പ്രീമിയം ബ്രീഡാണ്. ഒരു 12,000 രൂപയ്ക്ക് മുകളിൽ വിലയുള്ള ബ്രീഡാണ് കേട്ടോ. നമ്മളിന്ന് ഓഫർ ചെയ്യുന്ന 7,000 രൂപയ്ക്കാണ്. പുതുവർഷത്തോടനുബന്ധിച്ച് നല്ല റീസണബിൾ ആയിട്ടാണ് നമ്മൾ ഈ ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു പ്രീമിയം ക്വാളിറ്റിയിലുള്ള പപ്പീസിന് നമ്മൾ കൊടുക്കുന്നത്. അപ്പം നമുക്ക് ഈ പപ്പീസിന് ആർക്കെങ്കിലും നിങ്ങൾക്ക് ആർക്കെങ്കിലും സ്വന്തമാക്കണം എന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ വളരെ ഈസി ആയതുകൊണ്ട് തന്നെ ആർക്ക് വേണേലും വളർത്താം കേട്ടോ. സ്പേസ് ഇല്ല എന്നുള്ള പ്രശ്നമൊന്നും വേണ്ട, കാരണം ഇത് ചെറിയ ബ്രീഡാണ്, ഒത്തിരി ലാർജ് സൈസുള്ള ബ്രീഡുകളൊന്നുമല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാനും കാര്യങ്ങളൊക്കെ വളരെ ഈസിയാണ്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ പപ്പീസിന് ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ വിളിക്കുക. എല്ലാവരും നല്ല പ്ലേഫുൾ ആയിട്ടുള്ള നല്ല സുന്ദരന്മാരാണ്. ഇതൊക്കെ കണ്ടോ, നമ്മുടെ ഗോൾഡൻ റിട്രീവറിൻ്റെ പോലത്തെ ഡാർക്ക് ഗോൾഡൻ കളറാണ് കേട്ടോ. നല്ല ഗോൾഡൻ റിട്രീവറിനെ ഒരുപാട് നോക്കി എൻക്വയറി വരാറുണ്ട്. പക്ഷെ എന്താ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ ലാർജ് ബ്രീഡ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും അത് സ്യൂട്ടബിൾ അല്ല. പക്ഷേ ഇവന്മാരെ സംബന്ധിച്ചെന്ന് വെച്ചാൽ ചെറിയ ബ്രീഡാണ്. ഹെയറി ബ്രീഡാണോന്ന് ചോദിച്ചാൽ ഹെയറി ബ്രീഡാണ്. പെറ്റ് ക്വാളിറ്റി ആണോന്ന് ചോദിച്ചാൽ പെറ്റ് ക്വാളിറ്റി ആണ്. അതുപോലെ തന്നെ ഗാർഡിങ് കിട്ടുമെന്ന് ചോദിച്ചാൽ ഗാർഡിങ് കിട്ടും. അങ്ങനെ എല്ലാം കൂടെ തികഞ്ഞിട്ടൊരു ബ്രീഡാണ് കേട്ടോ. ഒരുപാട് നമ്മുടെ നാട്ടിലില്ല. അതുകൊണ്ട് തന്നെ നമ്മളുടെ വീട്ടിൽ ഇതിനെ കാണുമ്പോഴത്തേക്ക് ആരാണേലും ഇത് ഏതാ ബ്രീഡ്, അതല്ലെന്നുണ്ടെങ്കിൽ ഇത് കൊള്ളാലോ, ഇതിൻ്റെ പപ്പിയുണ്ടോ എന്നുള്ള എൻക്വയറി വരുന്ന ഒരു ബ്രീഡും കൂടെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം. മൊത്തം 8 പപ്പീസാണുള്ളത്. 4 മെയിലും 4 ഫീമെയിലും അവൈലബിൾ ആണ്. മെയിൽസ് കൂടുതലും നമുക്ക് ഗോൾഡൻ ഷെയ്ഡിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഫീമെയിൽസ് ബ്ലാക്ക് ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. അതും രണ്ടും എക്സ്ട്രീം ലെവലാണ് കേട്ടോ. ഗോൾഡൻ എന്ന് വെച്ചാൽ നല്ല ഗോൾഡൻ കളറും അതുപോലെ തന്നെ ബ്ലാക്ക് നല്ല പ്യുവർ അടിപൊളി ബ്ലാക്ക് കളറുമാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ പപ്പീസിനെ വേണമെങ്കിൽ നമ്മളെ വിളിക്കുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വർഷം ആശംസിച്ചുകൊണ്ട് നമ്മളുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. ബൈ.